ജയതു ജയതു ദേവോ ദേവകീ നന്ദനോയം, ജയതു ജയതു കൃഷ്ണോ വൃഷ്ണിവംശപ്രദീപഃ, ജയതു ജയതു മേഘശ്യാമള കോമളാംഗോ, ജയതു ജയതു പൃഥ്വീ ഭാരനാശോ മുകുന്ദ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ, ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി, വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരേ പ്രിയേ. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കേട്ടത് ഭഗവാനുള്ള ഒരു സ്തുതിയായിരുന്നു. ശരിക്കു പറഞ്ഞാൽ ഭഗവാനെ സ്തുതിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മളിപ്പോൾ നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ ബഹുമാനിക്കുന്ന ഉന്നതരായിട്ടുള്ള വ്യക്തികളെ കാണുമ്പോൾ അവരെ നമ്മൾ സ്തുതിക്കാറുണ്ട്, അവർക്ക് നമ്മൾ ജയ് വിളിക്കാറുണ്ട്, അല്ലേ? അപ്പോൾ നമ്മൾ അത്രമേൽ ഇഷ്ടപ്പെടുന്ന ഭഗവാനെ ഒന്ന് കാണുമ്പോൾ നമ്മൾ സ്തുതിക്കാതിരിക്കുന്നത് എന്തിന്? നമ്മൾ ഒരുപാട് ഗ്രന്ഥങ്ങൾ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. അതിലെല്ലാം തന്നെ എപ്പോഴും ഒരു സ്തുതിയോടുകൂടിയാണ് തുടങ്ങുന്നത്. അതുമാത്രവുമല്ല, പലരും ഭഗവാനെ കാണുന്നതിനും ഭഗവാനെ കാണുമ്പോഴും ഒക്കെ സ്തുതിക്കാറുണ്ട്. ഒരുപാട് സ്തുതികൾ നമ്മൾ കേട്ടിരിക്കുന്നു. എല്ലാ ദേവീ ദേവന്മാരും ഭഗവാന്റെ മുന്നിൽ ചെന്ന് സ്തുതിക്കാറാണുള്ളത്. ഭഗവാനെ സ്തുതിച്ചാണ് പ്രത്യക്ഷപ്പെടുത്തുന്നത് തന്നെ. അപ്പോൾ പിന്നെ നമ്മൾ ഭഗവാനെ സ്തുതിക്കാതിരിക്കുന്നത് എന്തിന്? ശരിക്കു പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഈ ചൊല്ലിയ ജയ്തു ജയ്തു ദേവോ ദേവകീ നന്ദനോയം എന്ന് തുടങ്ങുന്ന ഈ സ്തുതി കുലശേഖര ആഴ്വാർ, കുലശേഖര രാജാവ് ഭഗവാനെ സ്തുതിച്ചെഴുതിയതാണ്. അദ്ദേഹത്തിന്റെ മുകുന്ദമാലാ സ്തോത്രം എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ് ഇപ്പോൾ ഞാൻ ഈ ചൊല്ലിയത്. ശരിക്കും ഭഗവാനെ സ്തുതിക്കാൻ പറ്റിയ നല്ലൊരു ശ്ലോകമാണിത്.
ഭഗവാനെ നമ്മുടെ വീട്ടിലെ ഭഗവാന്റെ അടുത്തായിരുന്നാലും ക്ഷേത്രത്തിൽ പോകുമ്പോഴും ഭഗവാനെ കാണുമ്പോൾ ആദ്യം ഈ ഒരു സ്തുതി ഒന്ന് ചൊല്ലി നോക്കൂ. ശരിക്കും നമ്മുടെ ജീവിതത്തിലെ വ്യത്യാസങ്ങൾ നമുക്ക് അനുഭവപ്പെടും. കുലശേഖര ആഴ്വാർ അദ്ദേഹം രാജാവായിരുന്നു. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ മലയനാട്, അതായത് ഇന്നത്തെ കേരളം ഭരിച്ചിരുന്ന ചേരി രാജവംശത്തിലെ രാജാവായിരുന്നു കുലശേഖര രാജാവ്. അദ്ദേഹം തൻ്റെ രാജ്യകാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കുന്ന ഒരു സമയത്താണ് അദ്ദേഹത്തിന് ഒരു സ്വപ്നദർശനം ഉണ്ടാകുന്നത്. സ്വപ്നദർശനം ഭഗവാന്റെ ദിവ്യദർശനമായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയത്. ആ സ്വപ്നദർശനത്തോടു കൂടി തന്നെ അദ്ദേഹത്തിന് രാജ്യകാര്യങ്ങളിലുള്ള ആ ഒരു ചിന്ത കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. കൂടുതലും രാജ്യകാര്യങ്ങൾ മന്ത്രിമാരെയും മറ്റു വിശ്വസ്ത സേവകരെയും ഏൽപ്പിച്ചിട്ട് അദ്ദേഹം ഭഗവത് ചിന്തകളിലേക്ക് മുഴുകിപ്പോയി. വളരെ താമസിയാതെ തന്നെ അദ്ദേഹം കൊട്ടാരവും രാജ്യവും എല്ലാം ഉപേക്ഷിച്ചിട്ട് ഭഗവാന്റെ ദാസനായി ശ്രീരംഗത്തേക്ക് പോയി. അവിടെ രംഗനാഥസ്വാമിയെ സേവിച്ചു കഴിഞ്ഞു. അവിടെ വെച്ചാണ് അദ്ദേഹം മുകുന്ദമാല സ്തോത്രമെന്നും തിരുവായ്മൊഴി, പെരുമാൾ തിരുവായ്മൊഴി എന്ന് പറയുന്ന ഗ്രന്ഥവും അദ്ദേഹം എഴുതിയത്. ഇത് രണ്ടും ഭഗവാനെ സ്തുതിച്ചുകൊണ്ടും നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യർക്ക് ഭഗവാനിലേക്ക് ഭക്തി ജനിപ്പിക്കാനായിട്ടും നമുക്ക് ആ ഒരു മോക്ഷം സാധ്യമാകാൻ വേണ്ടിയിട്ടും അദ്ദേഹം ഈ ഗ്രന്ഥത്തിൽ ഉടനീളം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഭഗവത് നാമം ഒന്ന് മാത്രം ഉരുവിടൂ, നിങ്ങൾ ഈ ജനന മരണ ചക്രങ്ങളിൽ നിന്ന് മോചിതരാകൂ. ഈ ജനനവും മരണവും ഒരു അസുഖമായി കണ്ടാൽ അതിനൊരു ഔഷധമാണ് ഈ നാമം ജപിക്കുക എന്നുള്ളത്. അങ്ങനെ വളരെ വിശാലമായി വളരെ മനോഹരമായി അദ്ദേഹം എഴുതിയ മുകുന്ദമാല സ്തോത്രത്തിലെ ഈ ഒരു സ്തുതിഗീതമാണ് ഞാൻ എപ്പോഴും എൻ്റെ ഭഗവാനെ കാണുമ്പോഴൊക്കെ ആദ്യം ചൊല്ലുന്നത്. ശരിക്കു പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് സ്തുതിക്കണം. അത് ഇഷ്ടദേവീ ദേവന്മാരെ ആരെ ആയിരുന്നാലും. എല്ലാവർക്കും ഭഗവാൻ ശ്രീകൃഷ്ണനായിരിക്കില്ല, പരമശിവനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാകും, ദേവിയെ ഇഷ്ടപ്പെടുന്നവരുണ്ടാകും, അങ്ങനെ വിഘ്നേശ്വരനെ ഉണ്ടാകും. അപ്പോൾ ഏത് ദേവിയാണോ ദേവനാണോ നമ്മൾ ഇഷ്ടദൈവമായി കരുതിയിരിക്കുന്നത്, ആ ഭഗവാനെ കാണുമ്പോൾ നമ്മളൊന്ന് സ്തുതിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക.
ഒരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചിരിക്കേണ്ട കാര്യമില്ല. അവിടെ നമ്മൾ നാമസങ്കീർത്തനവും സ്തുതിയും കൊണ്ടാണ് അവിടെ ശബ്ദം ഉണ്ടാക്കേണ്ടത്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ക്ഷേത്രങ്ങളിൽ ശബ്ദം നാമജപത്തിന് മാത്രം എന്ന് എഴുതിയിരിക്കുന്നത്. എന്നാൽ പോലും നമ്മൾ പലരെയും കാണുമ്പോൾ അവിടെ നിന്ന് വീട്ടുകാര്യവും നാട്ടുകാര്യവും കുശലാന്വേഷണവും ഒക്കെ നടത്താറുണ്ട്. അതെല്ലാം പക്ഷേ ആ ക്ഷേത്രത്തിന് പുറത്ത് നിന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അവിടെ ആ ദേവി ദേവൻ മാത്രമേ നമ്മുടെ മനസ്സിൽ പാടുള്ളൂ. പരിചയക്കാരെ കണ്ടാലും ഞാൻ വരാം, പുറത്തേക്ക് നിൽക്കാം, അവിടെ ഞാൻ വരാം എന്നൊന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ സംസാരിക്കാൻ കഴിയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവത് സ്തുതി നമ്മൾ ശരി ഒരു സുഹൃത്തിനെ കണ്ടാൽ പോലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ സ്തുതി പറയും അല്ലേ? ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ പറയും, നിങ്ങളുടെ ഡ്രസ്സ് നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിന്ന ആഭരണങ്ങൾ നന്നായിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സ്തുതി പറയും, അവർക്ക് സന്തോഷമാകും അല്ലേ? അപ്പോൾ ഇഷ്ടം നമ്മൾ അവരെ ഒരിക്കലും വേദനിപ്പിച്ച വാക്കുകളല്ലല്ലോ പറയുന്നത്, എപ്പോഴും സന്തോഷപ്പെടുത്തുന്ന വാക്കുകളാണ് പറയുന്നത്. അപ്പം ഭഗവാന്റെ ആ നാമം, ആ സ്തുതി, ഈ സ്തുതി ചൊല്ലുന്നത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. നമ്മളൊന്നും ചോദിക്കാതെ തന്നെ ഭഗവാനെ സ്തുതിച്ച് നാമം ജപിച്ച് അവിടെ ഇരുന്ന് ഒന്നും പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ് പ്രാർത്ഥിക്കേണ്ടത് ഭഗവാനോട്? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാവിന് നമ്മളെക്കുറിച്ച് എന്താ അറിഞ്ഞൂടെ? എല്ലാം അറിയാം. നമ്മളൊന്ന് ശ്വാസം എടുക്കണമെങ്കിൽ, ഒന്ന് അങ്ങോട്ട് തിരിയണമെങ്കിൽ, ഒന്ന് ഇങ്ങോട്ട് തിരിയണമെങ്കിൽ, ഒരടി മുന്നോട്ട് വെക്കണമെങ്കിൽ അതൊക്കെ ആരുടെ നിയന്ത്രണത്തിലാണ് വരുന്നത്? ശരിക്കും ആ പരമാത്മാവിൻ്റെ നിയന്ത്രണത്തിലാണ് എല്ലാം ഉള്ളത്. നമ്മൾ ചിന്തിക്കുന്നത് പോലെയോ നമ്മൾ വിചാരിക്കുന്ന പോലെയോ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയോ പലപ്പോഴും കാര്യങ്ങൾ നടക്കാതെ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മളല്ല നമ്മളെ നിയന്ത്രിക്കുന്നത്. നമുക്ക് മുകളിൽ ഭൗതികമായിട്ട് പലരും ഉണ്ടാകും നമ്മളെ നിയന്ത്രിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ. പക്ഷെ അവരുടെ നിയന്ത്രണത്തിലുമല്ല നമ്മൾ. നമ്മൾ സാക്ഷാൽ ഈ പ്രകൃതിയുടെ, ഈ പ്രപഞ്ചത്തിന്റെ, ഈ പ്രപഞ്ച സൃഷ്ടിയുടെ, ആ പരമാത്മാവിൻ്റെ നിയന്ത്രണത്തിലാണ് നമ്മളുള്ളത്. എല്ലാ മനുഷ്യരും ഇനി എത്ര സയൻസിൽ എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ആ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഒരു മനുഷ്യന്റെ ജനനവും ഒരു മനുഷ്യന്റെ മരണവുമൊക്കെ തീർച്ചയായിട്ടും ഒരാൾക്ക് പറയാൻ കഴിയുമോ? കാരണം അയാളുടെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങളെങ്കിൽ. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ. നമ്മളിപ്പോൾ ഇന്നൊന്ന് വിചാരിച്ചാൽ ഒരു ദിവസം പുലർച്ചെയാണെങ്കിൽ തന്നെയും നമ്മൾ എണീക്കുമ്പോൾ ഒരു 100 കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടായിരിക്കും ഒരു ദിവസം തുടങ്ങുന്നത്. പക്ഷേ ആ ദിവസം അവസാനിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആ ചെയ്ത പ്ലാനിൽ എത്ര കാര്യങ്ങൾ നടന്നിട്ടുണ്ടാകും, എത്ര കാര്യങ്ങൾ നടക്കാതെ പോയിട്ടുണ്ടാകും, എവിടെയെല്ലാം തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ അത് നമ്മുടെ നിയന്ത്രണത്തിൽ മാത്രമുള്ളതായിരിക്കണം.
ഇതങ്ങനെയല്ല. എന്തിനേറെ പറയുന്നു, ഒരു അരമണിക്കൂറിലെ കാര്യങ്ങൾ പോലും നമുക്ക് തീർച്ചയായിട്ട് പറയാൻ പറ്റില്ല. ഞാൻ ഈ അരമണിക്കൂറിൽ അവിടെ എത്തും എന്ന് പറഞ്ഞാൽ നമ്മളവിടെ എത്തിയാലേ എത്തിയെന്ന് പറയാൻ പറ്റുള്ളൂ. അതിനിടയിൽ നമുക്ക് എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകാം അല്ലേ? നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ വാഹനത്തിന് തടസ്സം ഉണ്ടാകാം. നമ്മൾ വേറെ ആരെങ്കിലും കണ്ട് കുറച്ച് സമയം അങ്ങോട്ട് തിരിഞ്ഞു പോയല്ലോ, ഒന്നും വേണ്ട, നമുക്കൊരു വയ്യായിക തോന്നിയല്ലോ, ആ അരമണിക്കൂറിനകത്ത് നമുക്ക് ആ പറഞ്ഞ സ്ഥലത്തെത്താൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അപ്പൊ നമ്മുടെ പ്ലാനല്ല, നമ്മൾ വെറുതെ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടി പ്ലാൻ ചെയ്ത് വെക്കും. അതിലെന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്ന് ചിന്തിക്കുന്നത് ആ പരമാത്മാവ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ശക്തി, ആ ഭഗവാന്റെ ശക്തി തന്നെയാണെല്ലാം. അപ്പോൾ നമ്മൾ ഭഗവാനോട് അധികമൊന്നും ആവശ്യപ്പെട്ടിരിക്കേണ്ട കാര്യമില്ല. നമ്മളെ തന്നെ അറിയാം എന്താണ് നിനക്ക് ഇന്ന് സംഭവിക്കാൻ പോകുന്നത്, എന്താണ് നിനക്ക് നാളെ സംഭവിക്കാൻ പോകുന്നത്, നീ ഏതേത് വഴികളിൽ കൂടെയാണ് പോകുന്നത്. പിന്നെ നമുക്കൊന്ന് ഭഗവാനോട് ആവശ്യപ്പെടാം, ഭഗവാനെ അങ്ങായിരിക്കണം എൻ്റെ ബുദ്ധിയും എൻ്റെ ശക്തിയും എൻ്റെ മാർഗവും. ഭഗവാൻ ബുദ്ധിയായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഭയപ്പെടേണ്ടത്? കാരണം ആരുടെ ബുദ്ധിയാണ് നമുക്കുള്ളത്? ഭഗവാന്റെ. അതുപോലെ തന്നെ ആരുടെ ശക്തിയാണ് നമുക്കുള്ളത്? ഭഗവാന്റെ തന്നെ. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് മറ്റൊരു ശക്തിയെ നമ്മൾ അഭയം തേടുന്നത്? അതുപോലെ നമ്മുടെ മാർഗം അത് ഭഗവാനാണെങ്കിൽ പിന്നെ ആ മാർഗത്തിൽ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ ബുദ്ധിയും ശക്തിയും മാർഗവും ഭഗവാനായിരിക്കണമേ എന്നെപ്പോഴും നമ്മൾ യാചിക്കുക ഭഗവാനോട്. ഭഗവാനെ നാമജപങ്ങൾ കൊണ്ടും സ്തുതിഗീതങ്ങൾ കൊണ്ടുമാണ് നമ്മൾ പ്രീതിപ്പെടുത്തേണ്ടത്, ആ ചൈതന്യത്തെ വർദ്ധിപ്പിക്കേണ്ടത്. ഞാൻ എപ്പോഴും ചൊല്ലുന്നതാണ് ഈ മുകുന്ദമാല സ്തോത്രത്തിലെ ഈ രണ്ടാമത്തെ ശ്ലോകമായ ജയതു ജയതു ദേവോ ദേവകീ നന്ദനോയം ജയതു ജയതു കൃഷ്ണോ വൃഷ്ണിവംശപ്രദീപഃ ജയതു ജയതു മേഘശ്യാമള കോമളാംഗോ ജയതു ജയതു പൃഥ്വീ ഭാരനാശോ മുകുന്ദ. നമ്മൾ ഭഗവാനോട് പറയുകയാണ്, അല്ലയോ ദേവകീപുത്രനായ ഭഗവാനെ, അങ്ങേ ഞാൻ സ്തുതിക്കുകയാണ്, അങ്ങ് വിജയിച്ചാലും. അല്ലയോ വൃഷ്ണിവംശത്തിന്റെ പ്രകാശമായ ഭഗവാനെ, അങ്ങേ ഞാൻ സ്തുതിക്കുന്നു.
അല്ലയോ മേഘശ്യാമള, മേഘത്തിൻ്റെ ആ കറുപ്പ് നിറമാർന്ന ആ മൃദുലമായ ശരീരമുള്ള ഭഗവാനെ അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. അല്ലയോ പൃഥ്വീഭാരനാശോ, പൃഥ്വിന്റെ ഈ ഭൂമിയുടെ ഭാരത്തിനെ നശിപ്പിക്കാനായി അവതാരമെടുത്ത ഭഗവാനെ അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. പോരെ, ഭഗവാനെ ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ഭഗവാനെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സ്തുതിഗീതത്തിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഈ സ്തുതി എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ എന്ന് വെച്ചാൽ ഇതിലൊരു ശക്തി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ മുകുന്ദമാല സ്തോത്രം വായിക്കുമ്പോൾ രംഗനാഥ സ്വാമിയെ എനിക്ക് എൻ്റെ ആ ഒരു മനസ്സിലുള്ള ഒരു സങ്കല്പം മാത്രമേ ഉള്ളൂ. ഞാൻ എപ്പോഴും ഇത് വായിക്കുമ്പോൾ എങ്ങനെ ആയിരിക്കും രംഗനാഥസ്വാമി, എങ്ങനെ ആയിരിക്കും ശ്രീരംഗം കാണാൻ, എങ്ങനെ ആയിരിക്കും അവിടെ കുലശേഖര രാജാവ് അവിടെ ദാസനായിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും രംഗനാഥസ്വാമിയെ തന്നെ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചു കൊണ്ടേയിരിക്കുമായിരുന്നു. അറിയില്ലായിരുന്നു സ്വാമി എങ്ങനെയാണ് എന്നൊക്കെ. ഒന്ന് കാണണമെന്ന്, ഭഗവാനെ ഒന്ന് കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ മുകുന്ദമാല സ്തോത്രം വായിച്ച് മുഴുവനാക്കുന്നതിന് മുന്നേ തന്നെ അപ്രതീക്ഷിതമായി ശ്രീരംഗത്തേക്ക് പോകാനും രംഗനാഥസ്വാമിയെ കണ്ണിറയെ കാണാനും ഉള്ളൊരു ഭാഗ്യം ഭഗവാൻ തന്നു എന്നുള്ളതാണ്. ബാക്കി ഭാഗം വായിക്കുമ്പോൾ എങ്ങനായിരിക്കുമെന്ന് ചിന്തിക്കേണ്ടി വന്നില്ല. ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണെന്ന് നേരിട്ട് കണ്ടു കഴിഞ്ഞു. അതുപോലെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണെങ്കിൽ പോലും കുലശേഖര രാജാവിൻ്റെ ആ ഒരു ഓർമ്മയ്ക്കായി കുലശേഖര മണ്ഡപമുണ്ട്. അവിടെ ഇരുന്നാണ് അവിടുത്തെ സഹസ്രനാമ ജപം എല്ലാ ദിവസവും നടത്തുന്നത്. അപ്പോൾ രാജാവ് ആവശ്യപ്പെട്ടതും ഇത് തന്നെയാണ്, ഭഗവാനെ നാമജപം കൊണ്ട് പ്രീതിപ്പെടുത്തൂ എന്നാണ്. ഈ നാമജപം കൊണ്ട് മോക്ഷം സാധ്യമാക്കൂ, ആകാൻ കഴിയും എന്നുള്ളതാണ്. കുലശേഖര രാജാവിനെ 10ാമത്തെ ആഴ്വാറായിട്ടാണ് അറിയപ്പെട്ടിരുന്നത് തന്നെ. അപ്പോൾ രാജാവ് ഭഗവാന്റെ പരമദാസനായിരുന്നു. നോക്കൂ, ഒരു രാജ്യം, ആ രാജാവ് എന്നുള്ള പദവി ഒക്കെ ഉപേക്ഷിച്ചിട്ട് ഭഗവാന് ഒരു ഭഗവാന്റെ ദാസനായിട്ട് ആ രാജാവിന് മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോഴും രാജാവിനെ പോലെ ജീവിക്കുന്ന പലരും ദാസനായി മാറുന്നുണ്ട്, അതവരുടെ ജന്മയോഗം. അല്ലാതെ എല്ലാം തനിയെ ഉപേക്ഷിച്ചിട്ട് വെറുമൊരു ദാസനായി ആ ശ്രീരംഗത്ത് പോയി ഭഗവാനെ സേവിച്ചയാളാണ് രാജാവ്. ആ രാജാവിൻ്റെ സുഖസൗകര്യങ്ങൾ എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. അത്രയും സുഖസൗകര്യങ്ങളെയാണ് അദ്ദേഹം വേണ്ട എന്ന് വെച്ചിട്ട് പോയത് ശ്രീരംഗത്തേക്ക്.
അപ്പോൾ ഭഗവാനെ അല്ലെങ്കിൽ ഇഷ്ടദേവനെ, ദേവിയെ കാണുമ്പോൾ സ്തുതിക്കുകയാണ് ആദ്യം വേണ്ടത്. അല്ലാതെ നമ്മൾ ആദ്യമേ കാണുമ്പോൾ തന്നെ നമ്മുടെ പ്രാരാബ്ദത്തിന്റെ ആ കെട്ടഴിച്ചങ്ങ് ഭഗവാന് മുന്നിൽ ഇടുകയല്ല വേണ്ടത്. കാരണം നമ്മൾ നമ്മുടെ പ്രാരാബ്ദങ്ങൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരേ ഒരാൾ അത് ഭഗവാൻ മാത്രമാണ്, ഈ പരമാത്മാവ് മാത്രമാണ്, നമ്മുടെ ജഗത് പിതാവാണ്. പിതാവിനോട് എന്താണ് നമ്മൾ പറയേണ്ടത് അല്ലേ? പിതാവ് എല്ലാം അറിയുന്നുണ്ട്. അപ്പോൾ പിന്നെ കാണുമ്പോൾ നമ്മൾ ആ പ്രാരാബ്ദത്തിന്റെ കെട്ടഴിച്ച് കണ്ണുനീർ തൂകേണ്ട ആവശ്യമില്ല. എല്ലാത്തിനും ഒരു ഭഗവാൻ ആ പരിഹാരം തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ അടുത്ത് മറ്റുള്ള ആവലാതികളെല്ലാം മാറ്റിവെച്ചിട്ട് ഭഗവാനെ ജപിക്കുക. ഭഗവാനെ ജപിച്ച് ആ ഒരു ജപത്തിൽ കൂടെ മനസ്സിന് കിട്ടുന്ന ആ ശാന്തതയിൽ കൂടെ, ആ ശാന്തമായ മനസ്സിൽ നിന്ന് പല പല പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ ഉരുത്തിരിഞ്ഞു വരും എന്നത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം ശാന്തമായ ഒരു മനസ്സിന് മാത്രമേ ചിന്താശേഷി ഉണ്ടാകത്തുള്ളൂ. ശാന്തമായില്ല എങ്കിൽ അവിടെ ചിന്തയുണ്ടാകില്ല, അവിടെ പ്രവൃത്തി മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ മനസ്സ് ശാന്തമാകണമെങ്കിൽ മനസ്സിലെ അസ്വസ്ഥതകളെ ഒരു മാറ്റിവെക്കണം. ആ മാറ്റിവെക്കാനായിട്ട് ഏറ്റവും നല്ലത് ഭഗവത് നാമം ജപിക്കുക എന്നുള്ളതാണ്. ആ ജപത്തിൽ കൂടെ നമ്മുടെ മനസ്സിന്റെ ആ ഒരു വേലിയേറ്റം ഇങ്ങനെ കെട്ടടങ്ങുന്നത് നമുക്കറിയാൻ കഴിയും. അപ്പോഴാണ് മനസ്സ് ശാന്തമായി വരുന്നത്, നമ്മുടെ നിയന്ത്രണത്തിന് വിധേയമാകുന്നത്. പല പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരവും അന്നേരം തെളിഞ്ഞു വരുമെന്നുള്ളതാണ്. ആ ഒരു തെളിഞ്ഞു വരുന്ന ആ പരിഹാരം അത് നമുക്ക് ഈശ്വരൻ കാണിച്ചു തരുന്ന വഴികളാണ്. അല്ലാതെ ഭഗവാൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് വന്ന് പറയില്ല ഇതാണ് വഴിയെന്ന്, ഒരിക്കലും പറയില്ല. നമ്മുടെ ഉള്ളിൽ തന്നെ ആ ഒരു പരിഹാരം ഉരുത്തിരിഞ്ഞു വരും. അത് ആ ഒരു വെളിച്ചം ഭഗവാൻ കാണിച്ചു തരും എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. ഹരേ കൃഷ്ണ.